അതേ, വളരെ ദിവസമായി മീൻ കഴിച്ചിട്ട്. ഈ കപ്പലപകടം കാരണം വെള്ളമെല്ലാം പൊല്യൂട്ടഡാന്ന് പറഞ്ഞ് മീൻ വാങ്ങിക്കാറേ ഇല്ല. എന്നാൽ മീൻ കടകളിൽ ഇഷ്ടംപോലെ മീൻ ഇരിക്കുന്നുണ്ട് താനും. എനിക്കേതായാലും ഇന്ന് കുറച്ച് കുറുവാപ്പരൽ കിട്ടി. അയ്യോ, വളരെ സന്തോഷത്തോടെ അത് കുറച്ചെടുത്ത് വറക്കാനും വെച്ചു, കുറച്ച് കുറച്ചെടുത്ത് കറി വെക്കാനും വെച്ചു. വളരെ നാളുകൾക്ക് ശേഷമാണ്. അതുകൊണ്ടൊരു ആക്രാന്തം പോലെയായിരുന്നു ഫിഷ് കഴിക്കണ കഴിക്കാനായിട്ട്. എന്താണേലും കിട്ടിയ ഉടനെ നല്ല ഫ്ലഷുള്ള നല്ല മീനായിരുന്നു. അത് ഒരു മൂന്നാലെണ്ണം എടുത്ത് വറക്കാനും വെച്ചു, ബാക്കി കറി വെക്കാനും വെച്ചു. നല്ല നാരങ്ങായും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഉപ്പും മുളക് പൊടിയെല്ലാം കൂടെ അങ്ങോട്ട് പുരട്ടി നല്ലതായിട്ട് കുറച്ച് നേരം വെച്ചിട്ട് അങ്ങോട്ട് വറക്കാൻ തുടങ്ങുകയാണ്. അതിനകത്തുമെല്ലാം ഞാൻ നല്ലതായിട്ട് ഫില്ല് ചെയ്യും. നാരങ്ങാനീര് മസ്റ്റായിട്ട് വേണം. അന്നേരം നല്ല നല്ല ഫ്ലഷൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നന്നായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം വരഞ്ഞിട്ട്. ഇതിനെ ക്ലീൻ ചെയ്തെടുക്കാനാണ് നമുക്ക് ബുദ്ധിമുട്ട്, അതൊരു ഇച്ചിരി പാടാണ്. ഏതായാലും എനിക്കിത് ക്ലീൻ ചെയ്ത് കിട്ടിയത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ എനിക്കിതിനെയൊക്കെ എൻ്റെ ഒരു മുള്ളിനോട് ഇച്ചിരി പേടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. അങ്ങനെ നമ്മുടെ മീൻ നല്ല ഫ്ലഷ് ഉള്ളതായതുകൊണ്ട് കഴിക്കാനും നല്ലതായിരുന്നു. അങ്ങനെ കിട്ടി. ഇപ്പം ഇങ്ങനെ വെള്ളം ഈ വെള്ളം കയറിയത് കൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഈ സ്ഥലത്ത് വെള്ളം മീൻസ് വലയിട്ടും ചൂണ്ടയിട്ടും ഒക്കെ പിടിക്കുന്നുണ്ട്. അത് നമുക്ക് രാവിലെ ചെന്നാൽ ചിലപ്പോൾ കിട്ടും. എങ്ങനെയോ നമുക്ക് ഇപ്രാവശ്യം അങ്ങനെ കിട്ടിപ്പോയത് കിട്ടി, അങ്ങനെ രക്ഷപ്പെട്ടു. അപ്പോൾ ഞാൻ കറി വെക്കട്ടെ. മറ്റേത് അരച്ച് പുരട്ടി വെച്ചു. ബാക്കി കറി വെക്കാനായിട്ട് എണ്ണ ഒഴിച്ചു, ഉലുവ ഇട്ടു. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതങ്ങോട്ടിടണം. പുളി ഞാൻ നേരത്തെ സോക്ക് ചെയ്യാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല മൺചട്ടിയിലാണല്ലോ നമ്മൾ മീൻ വെക്കുന്നത്. മൺചട്ടിയിൽ മീൻ വെക്കുന്നതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണ്. മൺചട്ടിയിൽ വെച്ചാലേ നമുക്കൊരു തൃപ്തിയാവുള്ളൂ. എന്നാൽ ഈ ഈ ഗ്യാസിൽ വെക്കുമ്പോഴത്തേന് ഇതിൻ്റെ മൂട് പെട്ടെന്ന് അങ്ങ് വിരിഞ്ഞു പൊട്ടിപ്പോകുന്ന പതിവുമുണ്ട്. പണ്ടൊക്കെ നമ്മൾ അടുപ്പിലല്ലേ വെച്ചുകൊണ്ടിരുന്നത്. എന്നാലും ഇപ്പം നമുക്കുള്ളത് കൊണ്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, അതിനാവശ്യമായ മുളക് പൊടി ഇട്ടു. ഞാൻ മുളക് പൊടി കാശ്മീരി ചില്ലിയാണ് ഇടുന്നത്. അധികം എരിവ് വേണ്ട, ഇവിടെ നമുക്ക് കളറും കൊഴുപ്പുമാണ് വേണ്ടത്, അരിവ് അധികം എരിവ് വേണ്ട. അപ്പോൾ ഞാനെപ്പോഴും ആ മുളക് പൊടിച്ച് വെച്ചേക്കും. അതിട്ട് അത് പുളി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആ പുളിവെള്ളം വെള്ളത്തോടു കൂടി അതിനകത്തോട്ട് അങ്ങ് ഒഴിക്കും. അല്ലെങ്കിൽ അതിൻ്റെ പെട്ടെന്നത് കരിഞ്ഞു പോകുമല്ലോ. പുളി പുളി ഞാനൊന്ന് സോക്ക് ചെയ്ത ശേഷം ഒന്ന് മുറിക്കും. ചെറുതായിട്ടൊന്ന് മുറിക്കുമ്പോൾ അത് പെട്ടെന്ന് അതിനകത്തെ പുളിയെല്ലാം അതിനകത്തോട്ട് ഇറങ്ങും. പിന്നെ നമുക്ക് ഒത്തിരി പുളി ഒത്തിരി കഷ്ണം ഉപയോഗിക്കുകയും വേ വേണ്ട, കാരണം ഇത് മുറിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പുളി ഇറങ്ങും. പിന്നെ കറിവേപ്പില ഇടുക.
അപ്പം മീനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവനെ കൂടെ അതിനകത്തേക്ക് ഇടുക. ഇത് മുറിച്ചില്ല, ഞാൻ ജസ്റ്റായിട്ടൊന്ന് വരഞ്ഞു വിട്ടതേ ഉള്ളൂ. അപ്പം നാല് വലിയ മീനായിരുന്നു കറി വെക്കാനായിട്ട് എടുത്തത്. നല്ല ഏകദേശം ഒരു രണ്ട് കിലോയോളം ഉണ്ടായിരുന്നു ഈ മീൻ. അത്രയ്ക്ക് നല്ല വലുതായിരുന്നു മീൻ. ആവശ്യത്തിന് ഉപ്പ് ഇട്ടു. പിന്നെ ഒരു കുറച്ച് വെള്ളം, മീനിൻ്റെ നേരെ കിടക്കുന്ന പോലെ അത്രയും മാത്രം വെള്ളം ഉപയോഗിക്കുക. വെള്ളം വളരെ സൂക്ഷിച്ചേ മീൻ കറിക്ക് ഉപയോഗിക്കുള്ളൂ. മീനിൻ്റെ നേരെ മീനിൻ്റെ ലെവലിൽ കിടക്കുന്ന അത്രയും മാത്രം വെള്ളമേ ഉപയോഗിക്കുള്ളൂ. അതിൽ കൂടുതൽ ഉപയോഗിച്ചാൽ നമുക്ക് ആ മീനിന് അത്രയും ആ ഒരു കൊഴുപ്പും ടേസ്റ്റും കിട്ടുകയില്ല. അപ്പോൾ ഇതങ്ങ് നല്ല ഒരു ഏകദേശം ഒരു നല്ല കൊഴുത്ത പരുവത്തിലിരിക്കണം മുളക് പൊടി. അപ്പോൾ എല്ലാം ശരിയായി. അപ്പോൾ ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഈ മീൻ കറി വെക്കുമ്പോൾ അധികം വേവിക്കരുത്. ഒന്ന് നല്ലതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ മൂടി വെച്ചേക്കുകയാണ്. ഒത്തിരി ഒത്തിരി ഇത് തിളപ്പിച്ചാൽ മീനിൻ്റെ മീനിൻ്റെ ആ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടും. അത് ഒരു മീൻ കറിയുടെ ഒരു ടിപ്പാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ മൺചട്ടിയിലാകുമ്പോൾ അതിനകത്ത് ആ ചൂടും ഇരുന്നോളും. അപ്പോൾ അടച്ച് വെച്ചേച്ചാൽ മതി. ചെറുതായിട്ടൊരു വെള്ളം വീഴാതെ ഒന്ന് ചൂ മുറിച്ച് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡിയായി. നമ്മുടെ നല്ല സുന്ദരൻ കുറുവാപ്പരൽ അങ്ങനെ കറി വെച്ച് കിട്ടിയിരിക്കുന്നു. ഇനി നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെ അങ്ങ് ഉണ്ടാൽ മതി. അപ്പോൾ നമ്മുടെ മീൻ വറുക്കാൻ സമയമായി. അപ്പോൾ ഞാൻ ആ തവയിലേക്ക് എണ്ണ ഒഴിച്ച് അതിന് ശേഷം കറിവേപ്പില ഇടും. ഞാനെപ്പോഴും മീൻ വറുക്കുമ്പോൾ ഒരു ലെയർ കറിവേപ്പില ഇട്ടിട്ടാണ് ഇടുന്നത്. കാരണം നമുക്ക് അടി പിടിക്കത്തുമില്ല, മീൻ പൊളിഞ്ഞും പോകത്തില്ല. നല്ല നീറ്റായിട്ട് നമുക്കത് വറുത്തെടുക്കാൻ പറ്റും. മീൻ പൊടിയേയില്ല ഈ കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ. അങ്ങനെ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ മീനുകളങ്ങനെ പെറുക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ മീൻ മുറിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. എനിക്കത് അതുപോലെ തന്നെ ഇങ്ങനെ വെച്ച് കഴിക്കുന്നതാണ് ഇഷ്ടം, അത്രയും വലുപ്പത്തിൽ. അങ്ങനെ നന്നത്തെ നമ്മുടെ മീൻ വളരെ നാളുകൾക്ക് ശേഷം മീൻ കൂട്ടിയ ഒരു ഊണായിരുന്നു. ഹാ നമ്മുടെ ചോറും മീൻ വറുത്തതും മീൻ കറിയും കൂർക്ക മെഴുക്ക് പുരട്ടിയും തൈരും അച്ചാറും പപ്പടവും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിച്ചപ്പോൾ ഹാ എത്ര നാളുകൾക്ക് ശേഷം എന്താണെങ്കിലും ഒരു മീനിൻ്റെ തരി ആവശ്യമാണ്. കഴി കഴിക്കാത്തവർക്ക് കുഴപ്പമില്ലായിരിക്കും, പക്ഷേ ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ ഒരു ശകലം ഒരു മീനിൻ്റെ ഒരു തരി ആവശ്യമാണ്. അതിൻ്റെ ഒരു സുഖം വേറെയാണ്. Okay, have a nice day.